Kollam ജില്ലയിലെ ഓടനാവട്ടത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടം, ശാന്തമായ അന്തരീക്ഷത്തിൽ ഒഴുകുന്ന ഇരപ്പിൻകൂട്ടം വെള്ളച്ചാട്ടം ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ട്രെൻഡിംഗ് ആയിട്ടുണ്ട്. നമുക്കും ഇരപ്പിൻകൂട്ടത്തേക്ക് ഒന്ന് പോയിട്ട് വരാം.
കളകളാരവം മുഴക്കിയൊഴുകുന്ന സുന്ദരിയായ ഒരരുവി, മരങ്ങളും വള്ളിപ്പടർപ്പുകളും സമാസമം ചേർത്തൊരുക്കിയ ഒരു പന്തൽ. ഇത് രണ്ടും ചേർന്ന് കഴിഞ്ഞാൽ ഇരപ്പിൻകൂട്ടമെന്ന വെള്ളച്ചാട്ടമാകും. അതെ, Kollam ഓടനാവട്ടത്ത് ഒളിഞ്ഞിരിക്കുന്ന ഹിഡൻ സ്പോട്ടിലാണ് ഇന്ന് നമ്മളുള്ളത്. പാറക്കൂട്ടത്തിനിടയിലൂടെ വെള്ളമൊഴുകിയെത്തുമ്പോൾ കേൾക്കുന്ന ഇരമ്പൽ ശബ്ദത്തിന് ഇരപ്പ് എന്നുകൂടി ഇവിടുത്തുകാർ പറയാറുണ്ട്. അങ്ങനെ ഇരപ്പുള്ള വെള്ളച്ചാട്ടം പിന്നീട് ഇരപ്പിൻകൂട്ടം എന്നറിയപ്പെട്ടുവെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അത് ഈ എരപ്പ് ഉണ്ട്, വെള്ളത്തിൻ്റെ എരപ്പ് കേട്ട് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ എരപ്പ് കൂട്ടം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു.
അത് പിന്നെ
പിന്നെ അത് ഫേമസായി. എല്ലാവരും എടുത്തിട്ട് ഇഷ്ടം പോലെ ആളുകൾ വരാറുണ്ട്. അവധി ദിവസങ്ങളിൽ ഇഷ്ടം പോലെ ഫാമിലിയും എല്ലാം പിള്ളേരുമെല്ലാം ഇഷ്ടം പോലെ വരും. കോളേജ് പിള്ളേരും. സ്ഥലത്തിൻ്റെ ഇത് നല്ല പിന്നെ പ്രകൃതി നല്ലതല്ലേ, പിന്നെ ഇഷ്ടം പോലെ ആലും തണലും നല്ല ഇരിക്കാനും നല്ലതല്ലേ. മറ്റ് മാലിന്യങ്ങളൊന്നുമില്ല, അങ്ങനൊന്നും ആരും വേസ്റ്റൊന്നും ഇടത്തില്ല. ശാന്തമായൊരു അന്തരീക്ഷം, നല്ല വന്നിരിക്കാൻ നല്ല സ്പേസ്. പിള്ളേരൊക്കെ വന്ന് അവർക്കിരുന്ന് സംസാരിക്കാനും കോളേജ് പിള്ളേർ എല്ലാവരും വരും.
അപ്പോൾ ഇതൊരു ട്രെൻഡിങ് സ്പോട്ടാണോ ഇപ്പോൾ?
അതെ, നല്ല ട്രെൻഡിങ് സ്പോട്ടാണ്. നല്ലൊരു ഹിഡൻ സ്പോട്ടായി ഇരിക്കേണ്ട ഒരു സ്ഥലമല്ല. നല്ലൊരു പുറത്തെല്ലാവരും വന്ന് കൂടുതൽ പേര് വന്ന് കുറച്ച് എൻജോയ് ചെയ്ത് കുറച്ച് വൈബാക്കി നല്ല രസമാക്കണം.
ഓടനാവട്ടം പുരമ്പിൽ എന്ന പ്രദേശത്താണ് ഈ വെള്ളച്ചാട്ടം ഒളിഞ്ഞിരിക്കുന്നത്. പക്ഷേ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടും കേട്ടും നിരവധി പേരാണ് ഇപ്പോൾ കുടുംബമായും അല്ലാതെയും അവധി ദിവസങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. മനോഹരമായ ദൃശ്യഭംഗിയുള്ളതിനാൽ തന്നെ ഫോട്ടോഗ്രാഫർമാർക്കും ഇന്ന് ഈ ഇടം വളരെ പ്രിയപ്പെട്ടതാണ്. പ്രകൃതി ഇത്ര സൗന്ദര്യത്തോടെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഈ സ്ഥലം ഒരിക്കലും ഒളിഞ്ഞിരിക്കേണ്ടതല്ല. പക്ഷെ അപ്പോഴും കണ്ടും കേട്ടുമറിഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളോട് ഒരു കാര്യം സൂചിപ്പിക്കാനുണ്ട്. ഇവിടം ഇങ്ങനെ മനോഹരമായി നിലനിർത്തേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter Gopal Sheerasanal, in reporter, Kollam.